ആലപ്പുഴയിൽ ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു എന്ന് താജുദ്ദീൻ പറയുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ മഴ തോർന്നിട്ടേയില്ല എന്നാണ് ജമീല പറയുന്നത്. കുറ്റ്യാടിയിൽ കനത്ത കാറ്റും മഴയും ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് നൌഫൽ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ജില്ലയിലെയും കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരും പറയുന്നുണ്ട്. ഇനി മധ്യ കേരളത്തിലെ കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എറണാകുളത്ത് മഴയ്ക്ക് നേരിയ ഒരു ശമനമുണ്ട്. മഴക്കെടുതിയിൽ 19 വീടുകളാണ് 2 ദിവസത്തിനിടെ തകർന്നത്. 336 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. തൊടുപുഴ, മൂവാറ്റുപുഴ, പെരിയാർ നദികളിൽ ജലനിരപ്പുയർന്ന നിലയിലാണ്. കൊച്ചി, പറവൂർ താലൂക്കുകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. സിജോ വർഗീസാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സിജോ, എറണാകുളത്തെ കാര്യം നോക്കിയാൽ നമുക്കറിയാം, ചെറിയൊരു മഴ പെയ്താൽ പോലും താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലാവുന്ന കാഴ്ചകളൊക്കെ മുൻ വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണത്തെ കാലവർഷത്തിൽ എന്താണ് ജില്ലയിലെ സ്ഥിതി? ഏതൊക്കെ ഇടങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ പ്രദേശങ്ങളെയാണ് വളരെ ദുരിതപൂർണമായ രീതിയിൽ ബാധിച്ചിരിക്കുന്നത് മഴ?
അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ എറണാകുളം എന്ന് പറയുന്നത് ചെറിയൊരു മഴ പെയ്താൽ പോലും കുളമാകുന്ന ഒരു അവസ്ഥയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിലാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. നഗരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ അല്പം മഴയ്ക്ക് ശമനമുണ്ട്. പക്ഷേ ഈ മഴക്കെടുതികൾ അതിങ്ങനെ തുടരുകയാണ്. എറണാകുളം ജില്ലയിൽ ഈ 2 ദിവസത്തെ ശക്തമായ മഴയിൽ 19 വീടുകളാണ് ഭാഗികമായും പൂർണ്ണമായും തകർന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതുവരെ ഈ കാലവർഷം തുടങ്ങി ഇതുവരെ ഏതാണ്ട് 336 വീടുകൾക്ക് ഭാഗികമായും പൂർണ്ണമായും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴുള്ളത് തേവയ്ക്കലിലാണ്. തേവയ്ക്കലെ കഴിഞ്ഞ ദിവസം ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ വീടിൻ്റെ പിന്നിലുള്ള ആ ഒരു മലയുടെ ഭാഗം ഇടിഞ്ഞ് അത് വീട്ടിലേക്ക് പതിക്കുകയും വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനമായിട്ടും ഈ വീടിന് ഉള്ളിൽ ഉണ്ടായിരുന്ന ആളുകൾ ഈ മണ്ണിടിഞ്ഞ് വീഴുന്ന ശബ്ദം കേട്ട് അവർ പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ വീടിൻ്റെ പിൻഭാഗം നമുക്ക് അടുക്കള ഭാഗം പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കും. ആ മണ്ണിടിഞ്ഞ് നേരെ ഈ അടുക്കള ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഡോറിന് ഉള്ളിലേക്ക് വരെ മണ്ണ്, ഡോർ തകർത്ത് മണ്ണ് വീടിൻ്റെ ഉള്ളിലേക്ക് പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഇതിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഇവർ ഉറങ്ങിയിരുന്ന ഒരു മുറി, വീട്ടുകാരുണ്ടായിരുന്ന ആ ഒരു മുറി അവിടെ നമുക്ക് കാണാൻ സാധിക്കാം. വീടിൻ്റെ ഭിത്തി പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ തന്നെയാണ് ആ വീട് ഇങ്ങോട്ട് തകർന്ന് പോയിരിക്കുന്നു. വീട്ടുകാർ ഇവിടെ ഇപ്പോൾ ഉണ്ട്. എന്തായാലും ഈ തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഗ്രഹനാഥൻ ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, പേരെങ്ങനെയാണ് ചേട്ടാ?
എൻ്റെ പേര് ഇല്ലല്ലേ അയച്ചു.
എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഇന്നലെ 2:30-ക്ക്, ഉച്ചയ്ക്ക് 2:30-ക്കാണ് സംഭവം. ഞാനിന്നലെ പണി കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് പണി ഉണ്ടായുള്ളൂ. പണി കഴിഞ്ഞപ്പോൾ ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങി. അപ്പോൾ മുണ്ടൊക്കെ നനഞ്ഞിരിക്കുമ്പോൾ മുണ്ടൊക്കെ അവിടെ കിട്ടും. എന്നാൽ ഉറങ്ങാമെന്നും പറഞ്ഞ് അവിടെ എടുത്ത് അവിടെ ഒരു 4 സ്റ്റെപ്പ് വെപ്പം മഴയുണ്ട്. ഒരു ഒച്ച കേട്ട് ഒച്ച ആദ്യം മണ്ണിൽ നിന്ന് മനസ്സിലാവും എന്താ നോക്കാമെന്ന് പറഞ്ഞ് അവിടെ 4 സ്റ്റെപ്പ് അവിടെ ഇറങ്ങിലും അതാണ് ഒറ്റ അടിയായി വീണു.
നിങ്ങൾ ആ സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു? ഇത്
ഓടി. ഞാൻ ഇവിടെ നിന്ന് വന്ന് ഓടി ഇവിടെ നിന്ന് കയറുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി ഇടിഞ്ഞ് വീണിപ്പം ഞാൻ അവിടെ നിന്ന് പോകുന്ന അവിടെ നാല് സ്റ്റെപ്പാണ് എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. അന്ന് ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു സമയത്ത്? ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ?
ബാക്കി നമ്മുടെ വൈഫ് ജോലിക്ക് പോയി, കൊച്ച് ചേട്ടത്തിലുള്ളായിരുന്നു.
ഈ വീട് കണ്ടിട്ട് അത് അധികം പഴക്കമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഒരു 2.5 കൊല്ലമായിട്ടുള്ളൂ വീട് പണിതിട്ട്.
എന്തായാലും അമൃത, ഒരു 2.5 കൊല്ലം മാത്രമാണ് ഈ വീട് പണിതിട്ട് എന്നുള്ളതാണ്. അതിന് ആ സമയത്താണ് ഇങ്ങനെയൊരു അനുഭവം ഈ വീട്ടുകാർക്ക് ഉണ്ടാകേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ എറണാകുളം ജില്ലയിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും നദികളിൽ ജലനിരപ്പ് ഉയർന്ന അവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോൾ തൊടുപുഴ, മൂവാറ്റുപുഴ, പെരിയാർ നദികളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എടവനക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടലാക്രമണവും രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്തായാലും മഴക്കെടുതികൾ തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ ചില നിയന്ത്രണങ്ങൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മലയോര മേഖലകളിലെ രാത്രികാല യാത്രയ്ക്കുൾപ്പെടെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലാണ് മഴയ്ക്കൊരു ശമനമുണ്ട് എന്നുള്ളതൊരു ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ മഴക്കെടുതികൾ ഇപ്പോഴും തുടർന്നു തന്നെ നിൽക്കുകയാണ്.
ശരി.